എല്ലാ പ്രിയ കൂട്ടുകാർക്കും കഥാലോകത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ കഥാലോകത്തിൽ ഞാൻ വായിക്കാൻ എടുത്തിരിക്കുന്ന കൃതി കെ.പി. കേശവ മേനോന്റെ നാം മുന്നോട്ട് എന്ന് പറയുന്ന ഒരു കൃതിയാണ്. അത് ജീവിത വിജയത്തിന് വേണ്ടുന്ന ചുവടുവെപ്പുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു കൃതിയാണ് നാം മുന്നോട്ട്. അതിലുള്ള ഒരു ലഘു അധ്യായമാണ് കുടുംബപരം. മനുഷ്യന്റെ ഏറ്റവും വലിയ അനുഗ്രഹം. എന്താണ് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം? അതുണ്ടെങ്കിൽ മറ്റെല്ലാം അവഗണിക്കുവാനും അതില്ലെങ്കിൽ മറ്റൊന്നുകൊണ്ടും സംതൃപ്തി വരാത്തതുമായ ആ അനുഗ്രഹം സ്നേഹം എന്ന് പറയുവാൻ ആരും മടിക്കുകയില്ല. സ്നേഹം മനസ്സിന് കുളിർമയുണ്ടാക്കുക മാത്രമല്ല ചെയ്യുക, ദേഹത്തിന്റെ ആരോഗ്യവർദ്ധനയ്ക്കും അത് സഹായകരമായി തീരും. സ്നേഹം മനുഷ്യരെ യോജിപ്പിക്കുന്നു, അവരെ അന്യോന്യം ആകർഷിക്കുന്നു, അവരുടെ ഐക്യം ബലപ്പെടുത്തുന്നു. അതുളവാക്കുന്ന മനസ്ഥിതി ദീർഘായുസിന് വഴിവെക്കുന്നു. അസൂയയും കുസൃതിയും വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വിഷം നിറയ്ക്കുകയാണ്. അത് ദേഹത്തിന്റെ ആരോഗ്യം തകർക്കുകയും ചെയ്യുന്നു. ക്രൂരന്മാരായ ആളുകളെ കൂടി മനപരിവർത്തനം വരുത്തി നല്ലവരാക്കി തീർക്കുന്നതിന് സ്നേഹത്തിന് കഴിയും. ഭരണം നടത്തുന്നതിന് ബലത്തിനു പകരം സ്നേഹത്തിന്റെ ശക്തിയാണ് അശോക ചക്രവർത്തി ഉപയോഗപ്പെടുത്തിയിരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യ സ്നേഹികളായ ആളുകളുടെ സ്നേഹം പരിമിതമായിരിക്കില്ല. അതവരുടെ കുടുംബത്തിലുള്ളവരെയോ അടുത്തുള്ളവരെയോ മാത്രമല്ല ഉൾക്കൊള്ളുന്നത്. മനുഷ്യവർഗമാകമാനം അതിന്റെ വലയത്തിൽപ്പെടുന്നു. ഒരമ്മയ്ക്ക് തന്റെ ഓമന സന്താനത്തോടുള്ള സ്നേഹത്തെപ്പറ്റിയൊന്ന് ചിന്തിച്ചു നോക്കൂ. കുട്ടിക്ക് വേണ്ടി എന്ത് ത്യാഗത്തിന് അമ്മ ഒരുങ്ങില്ല. എന്ത് ദുരിതങ്ങളും അനുഭവിക്കുവാൻ അവർ തയ്യാറാണ്. തന്റെ സുഖത്തെപ്പറ്റിയോ രക്ഷയെപ്പറ്റിയോ യാതൊരാലോചനയും അമ്മയ്ക്കില്ല. സ്നേഹത്തിന്റെ പരമകാഷ്ഠയാണ് അതെന്ന് പറയുന്നതിൽ തെറ്റില്ല. നാം സ്നേഹിക്കുന്നവരുടെ സാന്നിധ്യത്തിനായി നാം കൊതിക്കുന്നു. അവരുടെ സൗഖ്യത്തിനും ക്ഷേമത്തിനുമായി നാം പ്രവർത്തിക്കുന്നു. അവർക്ക് സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകാൻ നാം ആഗ്രഹിക്കുന്നു. യാതൊന്നിനു വേണ്ടി നാം ആഗ്രഹിക്കുന്നുവോ അതിന്റെ ആഗമനത്തിനനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ആഗ്രഹം ചെയ്യുന്നത്. നല്ലൊരു ഗ്രന്ഥശാല ഉണ്ടാക്കുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് വിചാരിക്കുക. തീവ്രമായ ആഗ്രഹം അതിനായി മനസ്സിലുദിക്കുമ്പോൾ അതിനനുകൂലമായ പരിതസ്ഥിതികളെയും അതിന് സഹായകരമായി തീരുന്ന ആളുകളെയും മനസ്സാകർഷിക്കും. വെറുതെ മോഹിച്ചിരുന്നത് കൊണ്ട് കാര്യമില്ല. അതിയായ ആഗ്രഹം മനസ്സിലുണ്ടാകുമ്പോൾ അതിൽ നിന്ന് പുറപ്പെടുന്ന ആകർഷണ ശക്തി കാര്യസാധ്യത്തിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ടാണ് നിഷേധാത്മകമായ ചിന്തകൾ മനസ്സിൽ നിന്നകറ്റി നിർമ്മാണാത്മകമായ ചിന്തകൾ അതിൽ നിറയ്ക്കണമെന്ന് പറയുന്നത്. നിങ്ങളെ സംബന്ധിക്കുന്ന ചങ്ങല വെട്ടിമുറിക്കാനുള്ള ശക്തി നിങ്ങളിലുണ്ട്. ആ ശക്തിയെപ്പറ്റി നിങ്ങൾ അറിയാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ബന്ധനസ്ഥനായി തുടരുന്നത്. മനസ്സിന്റെ